സി പി എമ്മിനെ ഞെട്ടിച്ചുകൊണ്ട് പാർട്ടി കോട്ടകളിൽ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഇപ്പോഴിതാ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. kasaragod ജില്ലയിലെ എൻമകജെ പഞ്ചായത്തിൽ ഷേണിയിൽ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ബോർഡ് അംഗവുമായ നജീബുള്ള ഷേണി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദിഖ് ഷേണി എന്നിവരാണ് കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് സി പി എം ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നത്. K P C C general secretary advocate Sony Sebastian, D C C president P K Faisal എന്നിവർ ഷാൾ അണിയിച്ച് ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. തൊഴിലാളി വർഗ മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചുള്ള ഭരണമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഇടതു സർക്കാർ നടത്തുന്നതെന്നും ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നും രാജിവെച്ച നേതാക്കൾ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി.